നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സൗരോർജ്ജ സംരക്ഷണത്തിൽ പുത്തൻ വാഗ്ദാനം. പെരുമ്പാവൂരിൽ ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനം തുടങ്ങി. ഔഷധി ജംഗ്ഷനിൽ ഹരിഹരയ്യർ റോഡിലാണ് ഈ പുതുസംരംഭം. തിങ്കളാഴ്ച മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഊർജ സംരക്ഷണത്തിലെ പുതുപാഠങ്ങളുമായി പെരുമ്പാവൂരിൽ ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. അല്ലപ്രയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന ജിബിൻ ഏജൻസീസ് എന്ന സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമാണിത്. പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിൽ ഹരിഹരയ്യർ റോഡിലാണ് ഈ പുതുസംരംഭം. തിങ്കളാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂരിൽ നിന്ന് ഔഷധി ജംഗ്ഷനിൽ ജിബിൻ സോളാർ എനർജി സിസ്റ്റം എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഈ കാലഘട്ടത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാ പറ്റാത്ത ഒരു കാര്യമായി സോളാർ സിസ്റ്റം മാറിയിരിക്കുന്നു. വ- വ- വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ഉപയോഗവും അതുപോലെ ഉണ്ടാകുന്ന വ- വ- അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി മ- മറികടക്കുന്നതിന് ഇത്തരത്തിലുള്ള സോളാർ സിസ്റ്റങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിന് അത് ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
മുൻ ടെൽക്ക് chairman advocate N C Mohanan website ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിൽ ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനുമായ ശ്രീ ഷാജിയുടെയും കുടുംബത്തിൻ്റെയും ടീമംഗങ്ങളുടെയും നേതൃത്വത്തിൽ സോളാർ എനർജിയുടെ അനന്തമായ വിപണന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധത്തിൽ ഒരു ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ദീർഘവർഷങ്ങളായി ഈ രംഗത്ത് പ്രവൃത്തി പരിചയവും അനുഭവ സമ്പത്തും കുറ്റമറ്റ നിലയിൽ താൻ ഇടപെടുന്ന മേഖലകളിലെല്ലാം സേവനം കസ്റ്റമേഴ്സിന് നൽകി വളരെയേറെ പ്രശംസയും അംഗീകാരവും ഇതിനോടകം തന്നെ പിടിച്ചെടുത്തിട്ടുള്ള ശ്രീ ഷാജിയുടെ നേതൃത്വത്തിൽ ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡിന് ഏറ്റവും പെട്ടെന്ന് വളരുവാനും വികസിക്കുവാനും പുതിയ ഷോറൂമുകൾ ആരംഭിക്കുവാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
മധ്യമേഖല ട്രാൻസ്പോർട്ട് കമ്മീഷണർ ജെയിംസ് ആദ്യ പ്രോഡക്റ്റിന്റെ ചെക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടന് കൈമാറി. വാർഡ് കൗൺസിലർ ടി ജവഹർ, പൊതുപ്രവർത്തകനായ കെ ഇ നൌഷാദ്, സ്റ്റാഫ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളുടെ ഈ സ്ഥാപനം രണ്ടായിരത്തി രണ്ടിൽ അല്ലപ്രയിൽ ജിബിൻ ഇലക്ട്രിക്കൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് എന്ന പേരിലാണ് നമ്മൾ ആരംഭിച്ചത്. ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് ജിബിൻ സോളാർ എന്ന പേരിൽ നമ്മൾ സോളാറിൻ്റെ ലുമിനസ് എന്ന ബ്രാൻഡിൻ്റെ എ ടു സെഡ് പ്രോഗ്രാം ചെയ്തു വരുന്നു. ഞങ്ങളുടെ പ്രത്യേകത, ഞങ്ങളൊരു കൊട്ടേഷൻ എടുത്താൽ എ ടു സെഡാണ് നമ്മുടെ കൊട്ടേഷൻ. പിന്നീട് ഒരു രൂപ പോലും അഡീഷണലായിട്ട് കസ്റ്റമർക്ക് ആ പ്ലാന്റിന് വേണ്ടി മുടക്കേണ്ടി വരില്ല. മാത്രമല്ല, ഈ കാണുന്ന ബ്രാൻഡ് ഇവിടുത്തെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ മൊത്തത്തിൽ നല്ലതേത് ചീത്തയേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ നല്ലതിനെ തന്നെ സ്വീകരിക്കണം. നമ്മളാ ഒരു ബ്രാൻഡ് ഐറ്റം തന്നെ വെക്കണം. ഒരു കാരണവശാലും പേരില്ലാത്ത ഒരു മോശം ബ്രാൻഡ് വെച്ച് നമ്മൾ ആരും വഞ്ചിതരാവരുത്. നിങ്ങൾക്ക് ലൂമിനസ് അതിലെ അതുപോലെ തന്നെ നല്ല ബ്രാൻഡുകൾ നമുക്ക് മാർക്കറ്റിലുണ്ട്. നല്ല ബ്രാൻഡ് സാധനം തന്നെ നിങ്ങൾ സോളാറിൽ വെക്കണം. കാരണം ഒരു സോളാർ സ്ഥാപിച്ചാൽ അത് നല്ല ഭംഗിയായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ആ ആൾക്ക് സോളാറിനെ കുറിച്ചൊരു മതിപ്പുണ്ടാവുകയും ആളുടെ സ്വന്തക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ആര് റെഫർ ചെയ്യുകയും ചെയ്യുള്ളൂ. എൻ്റെ ബിസിനസ്സിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും എനിക്ക് റെഫറൻസാണ് കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ലൂമിനസ് എന്നുള്ള ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് നമ്മളിപ്പോൾ ഔഷധി ജംഗ്ഷനിൽ ആരംഭിച്ച പുതിയ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഇനിയും തുടർന്നും ഞങ്ങൾ ഈ കെ പ്രധാനമന്ത്രിയുടെ സബ്സിഡി സ്കീമിൻ്റെ ഓതറൈസ്ഡ് വെണ്ടർ കൂടെയാണ് ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സേവനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ഗുണഭോക്താവിന്റെ കൈകളിലെത്തിക്കുന്നു എന്നതാണ് ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രധാന ആകർഷണം. മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ലുമിനസ് ബ്രാൻഡിന്റെ ഉൽപ്പന്നമാണ് ജിബിൻ സോളാർ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് വിതരണം നടത്തുന്നത്. പത്ത് വർഷം ഇൻവെർട്ടറിനും ഇരുപത്തിയഞ്ച് വർഷം പാനലിനും വാറണ്ടി നൽകുന്നുണ്ട്. ലൈഫ് ടൈം സർവീസും ഫ്രീയാണ്. ആദ്യത്തെ ഒരു വർഷം സൗജന്യമായി പ്ലാന്റിൽ വന്ന് ശുചീകരണം, ചെക്കിംഗ് എന്നിവയും നടത്തും. കേന്ദ്ര സർക്കാർ സബ്സിഡിയായ എഴുപത്തി എണ്ണായിരം രൂപ ലഭ്യമാക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ സൗജന്യമായി ഇവിടെ ചെയ്തു കൊടുക്കുന്നു. ഒൻപത് ഏഴ് നാല് ഏഴ് മൂന്ന് എട്ട് എട്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കും. News desk, Media City, Perumbavoor.